ആസിഫ് അലിയും അനശ്വര രാജനും തകർത്തഭിനയിച്ച ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്തു. വേണു കുന്നപ്പള്ളി നിർമ്മിച്ച ഈ പടം മികച്ച വിജയത്തിലേക്ക്. പോലീസ് ഓഫീസറുടെ വേഷം കൈകാര്യം ചെയ്യുന്ന ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നാണ് ഈ പടം. ഇയാളെങ്ങനെ മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കുന്നു എന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു എന്ന് മികച്ച റിവ്യൂവർ അശ്വന്ത് കോക്ക് അഭിപ്രായപ്പെട്ടപ്പോൾ ആസിഫ് അലി തകർന്നു പോയെന്നാണ് പറഞ്ഞത്. എന്നാൽ അശ്വന്ത് കോക്ക് അന്ന് നിശിതമായി വിമർശിച്ചതിനു ശേഷം ആസിഫ് അലി ശക്തമായി തിരിച്ചുവരവ് നടത്തി, ഒരു പുനർവിചിന്തനം നടത്തി. പിന്നീടങ്ങോട്ട് ആസിഫ് അലിയുടെ വർഷങ്ങളായിരുന്നു. താൻ ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ വേണ്ടിയിട്ടല്ല വർക്ക് ചെയ്യുന്നത്, മറിച്ച് ഒരു മികച്ച നടനാവാൻ വേണ്ടിയാണ്. മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാർ ഒരു സമയത്ത് ആസിഫ് അലിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ: നല്ല ടാലന്റുള്ള നടനാണ്, പക്ഷേ കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഒലിച്ചു പോകുമോ എന്നറിയില്ല. ഒരു സീനിൽ ഡയലോഗ് പറയുമ്പോൾ അടുത്ത ആരാണോ ഡയലോഗ് പറയുന്നത് അവരുടെ മുഖത്ത് നോക്കുന്ന ഒരു സ്വഭാവം ആസിഫ് അലിക്കുണ്ടായിരുന്നു. ഞാനാണെന്ന് കറക്ഷൻ ചെയ്ത് കൊടുത്തത്. ഇങ്ങനെ സ്വയം കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ആസിഫ് അലി ഇന്ന് ഒരു മികച്ച നടനായി മാറിയിരിക്കുന്നു. ഒരു കാലത്ത് മലയാള സിനിമ മികച്ച നടിമാരിനാൽ സമ്പന്നമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മലയാള സിനിമയ്ക്ക് മികച്ച നടിമാരെ കിട്ടിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അനശ്വര രാജനിലൂടെ മികച്ച ഒരു നടിയാണ് പുറത്തു വന്നത്. അനശ്വര തകർത്തഭിനയിച്ച നേര്, രേഖാചിത്രം ഇത് മാത്രം മതി അവരിലെ ടാലന്റ് അളക്കാൻ. യുവതാരങ്ങളിൽ ഫഹദ് ഫാസിലിനും ദുൽഖർ സൽമാനും ഉണ്ണി മുകുന്ദനും പിറകെയായി ആസിഫ് അലിയും ശക്തമായി തിരിച്ചു വരുന്നു. കെട്ടിയവളാണെന്റെ മാലാഖ, തലവൻ ഇങ്ങനെ ഒത്തിരി ഹിറ്റ് പടങ്ങൾ സമ്മാനിച്ച ആസിഫ് അലിയുടെ കരിയർ ഇനി ഇങ്ങോട്ട് വൻ തിരിച്ചുവരവായിരിക്കും.